ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening snacks-ന്റെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കറുത്ത് നമ്മൾ നല്ലോണം പഴുപ്പ് കൂടി കറുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടാവുമല്ലോ, അപ്പം അത് വെച്ചിട്ടുള്ള ഒരു snacks. അപ്പം നമ്മൾ സാധാരണ ചെറുപഴം വെച്ചിട്ടും ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ അല്ലേ? അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടും സൂപ്പറാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ടാവും കേട്ടോ നമ്മുടെ ഈ ഒരു പലഹാരം. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം വല്ലാണ്ട് പഴുപ്പൊക്കെ കൂടി കറുത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും മിക്ക ആൾക്കാരും അത് പഴം കളയൽ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കളയണ്ട കേട്ടോ. നമുക്ക് പഴം വെച്ചിട്ട് പല തരത്തിലും പല രീതിയിലും നമുക്ക് ഓരോ snacks-ഉം ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് ഞാൻ ഒരു തരം ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ പഴം ഇതാ നന്നായിട്ട് പഴുത്ത് തൊലിയൊക്കെ നന്നായി കറുത്തിട്ടുള്ളൊരു പഴമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ നമുക്ക് നാശായ ഭാഗങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് അങ്ങനെയൊക്കെ ആക്കിയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള പഴമാണ്. ഒരു അഞ്ച് ആറ് പഴത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ചൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം അതൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ ഏലക്ക ഒന്ന് ഇതാ നമുക്ക് ഏതായാലും അരച്ചെടുക്കില്ലേ, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഴം നന്നായിട്ട് മധുരമുള്ള പഴമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്താൽ മതി. പിന്നെ നമ്മൾ snacks പോലെ ഉണ്ടാക്കി എടുക്കണത് ആ മാവൊക്കെ ചേർക്കേണ്ടതാണ്. അപ്പോൾ മധുരം ഉണ്ടായിക്കോട്ടെ. അപ്പോൾ അതിന് ഞാനൊരു നാലഞ്ച് ടേബിൾ സ്പൂൺ നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മുട്ടയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നല്ലോണം പഴുത്ത പഴമായതിൻ്റെ പേരിൽ ഇത്തിരി ജ്യൂസ് പോലെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാ നമുക്ക് ആ ഒരു പഴം ഒട്ടും വെള്ളം ചേർക്കാണ്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത പഴത്തിനൊക്കെ അനുസരിച്ചാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ഇത് വരിക, പൊടിയൊക്കെ വരിക കേട്ടോ. അപ്പോൾ ആ ഒരു പഴം നന്നായിട്ട് അരച്ചതിൻ്റെ ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴം കഷ്ണമായിട്ട് അതിൽ കെടുക്കൊന്നും ചെയ്യരുത്, നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് പൊടി എടുത്തിട്ടുള്ളത് മൈദപ്പൊടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ അത് അതായാലും എടുക്കാൻ പറ്റും. നമ്മുടെ ആട്ടപ്പൊടി ആയാലും ഗോതമ്പ് പൊടിപ്പിച്ച പൊടിയായാലും എന്തായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മൈദ ആകുമ്പോൾ നമുക്ക് ആ ഒരു പഴംപൊരിയൊക്കെ കഴിക്കുന്ന ആ ഒരു ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കുന്ന ആ ഒരു രീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൈദ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ എടുക്കാം. അപ്പം നമുക്ക് മൈദ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യണം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാനിതാ ഒരു ടീസ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് കരിഞ്ജീരകമാണ്. അപ്പം കറുത്ത എള്ളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ, അപ്പം അതിന് വേണ്ടി ചേർത്തൊന്ന് മാത്രം കേട്ടോ. കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പകരം നിങ്ങൾക്ക് ചെറിയ ജീരകമില്ലേ, അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം എന്നിട്ട് നമുക്ക് നമ്മൾ എടുത്തു വെച്ച പൊടിയില്ലേ, അത് കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഒന്നിച്ചിട്ട് പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഒന്നുകിൽ ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് വിസ്ക് ഇല്ലാന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുമല്ലോ, അതുപോലെ വേണം നമുക്ക് ഈ ഒരു പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്യാൻ കേട്ടോ. ഒട്ടും കട്ടകളൊന്നും ഉണ്ടാവരുത്. പിന്നെ നമ്മളെടുത്ത പഴത്തിൻ്റെ ആ ഒരു പഴുപ്പിനും നമ്മൾ എത്രത്തോളം ലൂസ് പോലെയാണ് പഴം അരച്ച് കിട്ടിയിട്ടെങ്കിൽ അതിനനുസരിച്ചിട്ടാണ് പൊടിയുടെ അളവ് വരിക. അപ്പോൾ ഓരോരുത്തരുടെ പഴം എടുത്തതിനനുസരിച്ചിട്ടാണ് ഓരോ അളവ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്കിതത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒത്തിരി അങ്ങോട്ട് കട്ടിയുള്ള ഒരു പൊടിയെല്ലാം ഉണ്ടാവും, ഒരു മാവെല്ലാം ഉണ്ടാവുക കേട്ടോ. കണ്ട ഇതുപോലെ നമ്മൾ കയ്യിലെടുക്കുമ്പോഴും നമുക്കിങ്ങനെ ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് കയ്യിലെടുക്കുമ്പോഴും കിട്ടുക. അപ്പോൾ ആ രീതിക്ക് വേണം നമ്മുടെ മാവ് ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതെല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗം വെന്ത് പോവാതെയും അതുപോലെ വേറൊരു ടെക്സ്ചറാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചൊരു ലൂസാക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മൾ കുറേശ്ശെ പൊടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പം ഞാനിത് ബീറ്റ് ചെയ്യുന്നത് പോലെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ അത്രത്തോളം സോഫ്റ്റ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ആ ഒരു സ്നാക്സിനും അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു snacks ഔട്ടൊക്കെ കിട്ടുക. ഒരു പഞ്ഞി പോലത്തെ ഒരു പലഹാരമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ സ്പൂൺ വെച്ചിട്ടായാലും ഫോർക്ക് വെച്ചിട്ടായാലും നന്നായിട്ട് ബീറ്റ് ചെയ്യുന്നത് പോലെ ഇങ്ങനെ കലക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പാകമാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കണ്ടല്ലോ. ഇത് നമ്മൾ കയ്യിൽ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കയ്യിൽ നല്ല ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ കണ്ടല്ലേ, ഇതുപോലെയാണ് ഉണ്ടാവേണ്ടത്. അത് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ ബാക്കി വന്ന ഒരു മൈദപ്പൊടിയാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത്. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ ആ ഒരു മുട്ട മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കൈ നനച്ച് കൊടുത്തിട്ടുണ്ട്. കൈ നനച്ചതിന് ശേഷം നമ്മുടെ മാവ് കൈ കൊണ്ട് കോരിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം അത്രയും ഒരു കട്ടിയുള്ള മാവല്ല, അതുകൊണ്ട് തന്നെ കയ്യിൽ വല്ലാണ്ട് അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചുകൊണ്ട് പോവും. അപ്പോൾ അതുകൊണ്ട് കൈ ഒന്ന് നനയ്ക്കുക. നനച്ചതിന് ശേഷം നമുക്കിത് ഇതുപോലെ നുള്ളിയിട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വലിപ്പത്തിലുള്ള ബോൾസ് വേണ്ട, ചെറിയ ബോൾസ് മതി കേട്ടോ. ഉൾഭാഗം വെന്ത് കിട്ടില്ല കേട്ടോ. പിന്നെ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടാണ് ഇപ്പം ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. പഴമാണ്, അപ്പം അതിൻ്റെ പേരിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉൾഭാഗം ഇട്ട വേവ് ഇല്ല കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി വെച്ചാൽ ഫ്ലെയിം നല്ലോണം ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ എണ്ണയുടെ ഒരു ചൂടൊന്ന് വല്ലാണ്ട് കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ആ ടൈം മാത്രം നമുക്ക് വീണ്ടും ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് എണ്ണ ചൂടായാലും ഒന്ന് കുറച്ച് വെക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്തിട്ടുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് പോലെ നമ്മൾ ആരെടുക്കുന്ന ആരെടുത്ത് വരുന്ന പലഹാരം ഉണ്ടാവില്ലേ, അതുപോലെ ഉണ്ടാവും ഇത് പൊട്ടിച്ചിട്ട് നോക്കുമ്പോൾ കേട്ടോ. അപ്പം ഞാനിത് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത് ആയിട്ടുണ്ട്. അപ്പം അത് ഞാനിത് മാറ്റുകയാണ്. അപ്പം നല്ലോണം ഒന്ന് ഒരു ബ്രൗൺ കളർ വന്നോട്ടെ, അതിന് ശേഷം എടുത്താൽ മതി കേട്ടോ. ആ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തോട്ടെ. ഇപ്പം ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പം നിങ്ങൾ മുട്ട ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്താൽ മതി കേട്ടോ. മുട്ട ചേർത്താൽ മുട്ട ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഒന്നും കൂടെ നമ്മുടെ ഈ ഒരു പലഹാരം ഒന്നും കൂടി ടേസ്റ്റിയും അതുപോലെ തന്നെ സോഫ്റ്റും ഒക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ബേക്കിംഗ് സോഡ ചേർക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒരു മുട്ട, എത്ര പഴമാണെങ്കിലും ഒരു മുട്ട മതി കേട്ടോ. എത്രത്തോളം പഴം എടുത്താലും അതിലേക്ക് ഒരു മുട്ട മാത്രം മതി ചേർക്കൽ. നമ്മുടെ ഈ ഒരു പലഹാരം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കണ്ടല്ലോ. അപ്പോൾ ഇതാ ഇതുമായിട്ട് ഇത് പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുത്തതല്ല കേട്ടോ, നമ്മൾ സ്പീഡ് കൂട്ടി കാണിച്ചതുകൊണ്ടാണ് അവിടെ ആ ഒരു ടൈമിലൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇട്ട് വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ സമയം തന്നെ അത് പൊരിഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ആ സമയം തന്നെ നമ്മളത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ബ്രൗൺ കളർ ആക്കിയിട്ട് ഒന്ന് എടുത്താൽ മതി. നല്ലോണം ഒന്ന് മൊരിഞ്ഞോട്ടെ കേട്ടോ, എന്നാലാണ് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിത് ബാക്കി മുഴുവനും ഫ്രൈ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പലഹാരം ഇതാ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ ഇനി പഴുത്തിട്ട് കറുത്ത് പോയ പഴം എന്താ ചെയ്യാന്ന് വിചാരിക്കേണ്ട. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലോണം എണ്ണ കുടിക്കുക. അതുപോലെ ചിലവർക്കൊന്നും പഴംപൊരി ഉണ്ടാക്കിയാൽ ഇഷ്ടമല്ല കേട്ടോ, നല്ലോണം പഴുത്ത പഴം. അപ്പം അങ്ങനെയുള്ളവർക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് പഴം ഒന്ന് അരച്ചെടുത്ത് വേഗം മിക്സ് ചെയ്യുന്ന നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി വെറൈറ്റി റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അതിൻ്റെ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ പഴം വെച്ചിട്ടുള്ള ആ ഒരു സ്നാക്സിൻ്റെ ഉൾഭാഗം കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ. നമുക്കിങ്ങനെ ഒരു ആരെടുത്ത് വരുന്ന പോലത്തെ ഒരു രീതിയാണ് നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ ഉൾഭാഗം ഉണ്ടാവുക കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.